Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദത്തെ നമ്മുടെ സുധാകരൻ മാഷിന്റെ മുന്നിൽ ഇരുന്ന് പറയുവാണ് വിക്രം ആ കുറ്റം ഏറ്റെടുത്തത് അച്ഛന് വേണ്ടിയിട്ടാണെന്ന്. അത് കേട്ടപ്പോൾ മാഷൊന്ന് ഞെട്ടി. മാഷിങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കമല ദേ ചായയുമായിട്ട് അങ്ങോട്ടേക്ക് വന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. വേദ ചായയും കുടിച്ച് അവിടെ ഇരിക്കുക കേട്ടോ. ദേ അന്ന് അച്ഛൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നെന്നും അന്ന് അച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കാനായിട്ട് വിക്രം ആ കുറ്റം ഏറ്റെടുത്തതാണെങ്കിലോ എന്ന് വേദ ചോദിക്കുക. അപ്പം മാഷേ എന്ന് പറഞ്ഞ കമല ഒരു വിളി, മാഷ് ഇങ്ങനെ വേ കമല ഒരു നോട്ടം. അപ്പോൾ എന്ന് വെച്ചാ വിക്രം അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ലെന്നാണോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല അമ്മേ, പക്ഷേ വളരെ അഡമൻ്റായിട്ട് ഞാൻ തന്നെയാണത് ചെയ്തത് എന്ന് വിക്രം കോടതിയിൽ അന്ന് പറഞ്ഞതേ എനിക്ക് മുഴുവനായിട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന് വേദ അവരോട് രണ്ടുപേരോടുമായിട്ട് പറയുക. പിന്നെ എന്തായാലും ഞാൻ ആ കേസിൻ്റെ പുറകെ തന്നെയാണ്. അന്ന് എന്തായിരുന്നു ശരിക്കും സംഭവിച്ചതെന്ന് എനിക്കും അറിയാൻ ആഗ്രഹമുണ്ട്. അത് ഞാൻ കണ്ടുപിടിക്കും എന്ന് പറഞ്ഞ് വേദ ഇങ്ങനെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. വേദ അങ്ങ് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ കമല വന്ന് മാഷിൻ്റെ അടുത്ത് ഇരിക്കും കേട്ടോ. മാഷേ, അതിലും വല്ല സത്യം കാണുമോ? നമ്മുടെ മകൻ ചെയ്യാത്ത തെറ്റിനാണ് ശിക്ഷ അനുഭവിച്ചതെന്നാണോ അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം? അങ്ങനെയാണെങ്കിൽ അവൻ ആർക്ക് വേണ്ടിയായിരിക്കും മാഷേ ആ കുറ്റം ഏറ്റെടുത്തതെന്ന് ചോദിക്കുമ്പം എനിക്കറിയില്ല കമല എന്ന് സുധാകരൻ മാഷ് പറഞ്ഞു. ഇത്രയും കാലം മാഷ് അവനെ അകറ്റി നിർത്തിയത് ചെയ്യാത്ത തെറ്റിനാണെന്ന് വരുമോ മാഷേ എന്ന് നമ്മുടെ കമല ചോദിക്കുമ്പോൾ മാഷ് തകർന്നു പോയി. അങ്ങനെ ഒരിക്കലും വരില്ല കമല, ഏ ഒരിക്കൽ പോലും അവൻ ആ കുറ്റം നിഷേധിച്ചിട്ടില്ല എന്ന കാര്യം മാഷ് പറയുക. അതുമാത്രമല്ല, ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷവും അവൻ ആ കുറ്റം സമ്മതിച്ചിട്ടില്ല. സ്വയം തിരുത്താനല്ല, തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് പോകാനാണ് അവൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ അവൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് അവൻ ആ വഴി തിരഞ്ഞെടുത്തു? അതാ എനിക്ക് മനസ്സിലാകാത്തത് കമല എന്ന് മാഷ പറയുക. അങ്ങനെ അമ്മയും അച്ഛനും കൂടി മകനെ പറ്റിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സമയം പിന്നെ രാത്രിയായി. വേദ അവിടെ നിന്ന് നമ്മുടെ വിക്രത്തോട് സംസാരിക്കുക കേസിനെ പറ്റി. കേസിൻ്റെ നാൾ വഴികൾ നോക്കുമ്പോൾ പല കാര്യങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ പാടുണ്ടെന്നും അതാണ് ഞാൻ അന്വേഷിക്കാമെന്ന് വെച്ചത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരിക്കൽ പോലീസ് അന്വേഷിച്ച് കോടതി ശിക്ഷയും വിധിച്ച ഒരു കേസാണിത്. ഏ ഇനി നീയായിട്ടത് തുറക്കാൻ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഉണ്ടോ എന്ന് വിക്രം ചോദിക്കുക വേദയോടെ. ചില കാര്യങ്ങൾ എനിക്കും കൂടി ബോധ്യപ്പെടണമല്ലോ എന്ന് വേദ പറയാം. അപ്പം എന്തിനാന്ന് ചോദിച്ചു. അപ്പോൾ ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കൂട്ടിയാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ എന്തെന്ന് അക്കാഡമിക് ഇൻട്രസ്റ്റോ? ആ അതെ, നെല്ലും പതിരും വേർതിരിക്കുന്നത് പോലെ പഴയ ചില കേസുകളുടെ നാൾ വഴികളിലൂടെ സഞ്ചരിച്ച് സത്യവും അസത്യവും തെരഞ്ഞു കണ്ടെത്തി വിട്ടുപോയ കണ്ണികളെ ചിലതൊക്കെ പൂരിപ്പിച്ച് ഒരു നിഗമനത്തിലേക്ക് എത്തുക. ഒരു ജൂനിയർ വക്കീലിന് കഴിയുന്ന ഏറ്റവും നല്ല എക്സസൈസ് അല്ലേ അത് എന്ന് വേദ ചോദിക്കുമ്പം ഓ അപ്പം നീ എന്നെ ജീവിതം വെച്ച് തൊഴിൽ പിടിക്കാൻ പോവാണോ എന്ന് വിക്രം ചോദിച്ചു. ഇത്രയും നല്ലൊരു സ്പെസിമെൻ കയ്യിലുള്ളപ്പോഴേ ഞാനെന്തിനാ വേറെ കേസൊക്കെ തപ്പിപ്പോകുന്നത്, എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിച്ചു. അപ്പം നിനക്കേ ഗുണം ഉണ്ടാവില്ല, നിരാശയായിരിക്കും ഫലമെന്ന് പറഞ്ഞു. അവസാനം ഒരിക്കൽ കൂടി നീ നീ മറ്റുള്ളവരുടെ മുന്നിൽ പറയേണ്ടി വരും വിക്രം സുധാകരൻ ഒരു പിള്ളേരും കൂലിത്തല്ലുകാരനും ഗുണ്ടയുമായിരുന്നു എന്ന്. അപ്പം എനിക്ക് മനസ്സിലാവാത്തതേ ഇതാ, ക്രിമിനൽ എന്ന് പോലീസ് പേരിട്ട് വിളിക്കുന്ന മറ്റു പലർക്കും കിട്ടാത്ത ആനുകൂല്യങ്ങളുള്ള ഒരാളാണ് നിങ്ങൾ. അപ്പോൾ ഈ വീട്ടിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. അച്ഛനാണെങ്കിൽ പോലും നിങ്ങളോട് ഉള്ളിൽ അച്ഛന് വെറുപ്പൊന്നുമില്ല, അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ എന്തിനാ സ്വന്തം ജീവിതം ഇങ്ങനെ ഹോമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തിനാ ഇങ്ങനെ സ്വയം നശിക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താ? ജയിലിൽ നിന്നും പുറത്തു വന്ന നിങ്ങളെ ആ സാഹചര്യത്തിൽ ശ്രീനിവാസൻ ഉപയോഗിക്കാൻ തുടങ്ങുകയായിരുന്നു, നിങ്ങളെന്താ മനസ്സിലാക്കാത്തതെന്ന് ചോദിച്ചു. അപ്പൊ തെറ്റിൽ നിന്നും തെറ്റിലേക്ക് നിങ്ങളെ പറഞ്ഞു വിട്ടുകൊണ്ട് ഒരിക്കൽ പോലും തിരുത്താൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയായിരുന്നില്ലേ എന്ന് ചോദിച്ചു. മതി, അല്പനേരം മിണ്ടാതിരുന്നു എന്ന് കരുതി വല്ലാണ്ടങ്ങ് കയറി ഉപദേശിക്കാൻ നിൽക്കരുത് കേട്ടോ എന്ന് വിക്രം പറഞ്ഞു. ഞാൻ പോയേക്കാവേ, പക്ഷെ ഒരു ദിവസം നിങ്ങളുടെ മുന്നിൽ ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞിരിക്കും, അതിന് സംശയമൊന്നും വേണ്ട. അന്ന് നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും എന്ന് എനിക്ക് അറിയണമെന്നും പറഞ്ഞ് നമ്മുടെ വേദ വിക്രത്തെ വെല്ലുവിളിക്കുക. ശരിയെന്നാന്നും പറഞ്ഞ് വേദ അവിടുന്ന് പോയി. വിക്രം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. അത് കഴിഞ്ഞ് വേദ ഇറങ്ങി വരുന്നത് നോക്കി കമല അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ കമല മോള് പറഞ്ഞതുപോലെ വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ഉറപ്പാണോ എന്ന് ചോദിച്ചു. അയ്യോ, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ അമ്മേ. വിക്രം ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളിൽ ഈ പറയുന്ന അമ്മയ്ക്കും അറിവുള്ള കാര്യങ്ങളല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതല്ല, പണ്ട് വിക്രം ആദ്യമായി ജയിലിൽ പോയത് അവൻ ചെയ്യാത്ത തെറ്റിനാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എന്ന് മുഴുവനായി പറയാൻ എൻ്റെ കയ്യിൽ തെളിവൊന്നും ഇല്ലല്ലോ അമ്മയെന്ന് പറഞ്ഞു. പക്ഷേ ആ കാര്യത്തിൽ ഇപ്പോഴും വിക്രം മറച്ചു വെക്കുന്ന ചിലതുണ്ട്, അല്ലെങ്കിൽ പറയാത്തതായി ചിലതുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞു വേദ. മോള് പറഞ്ഞതുപോലെ മാഷ് റിട്ടയർ ചെയ്ത ദിവസം അത്രയും കാലം മാഷുണ്ടാക്കി വെച്ച ആ പേര് നശിക്കാതിരിക്കാൻ അവൻ എല്ലാം സ്വയം ഏറ്റതാണോ എന്ന് ചോദിച്ചു. ഇനി അഥവാ അല്ലെങ്കിലും നമുക്കതിനൊരു ക്ലാരിഫിക്കേഷൻ കൊണ്ടുവരാം അമ്മയെന്ന് വേദ പറഞ്ഞിട്ട് അവിടുന്ന് പോമധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. ചിലപ്പോഴെങ്കിലും ഞാൻ പുറമേ നിന്നോട് നീരസമൊക്കെ കാണിച്ചിട്ടുണ്ട്, ഏ അകലം പാലിച്ച് പെരുമാറിയിട്ടുമുണ്ട് എന്നൊക്കെ പറഞ്ഞ് സ്വയം ഇതെല്ലാം ഏറ്റു പറയുക കമല വേദയുടെ മുന്നിൽ. അതൊന്നും അമ്മ ആഗ്രഹിച്ച് ചെയ്തതല്ല മോളെ എന്നും വേദയോട് അമ്മ മനസ്സ് തുറക്കുക. നിന്നെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞയക്കണമെന്ന് നിന്റെ അമ്മ എൻ്റെ കാലു പിടിച്ച് കരഞ്ഞപ്പോൾ എനിക്ക് ചെയ്യേണ്ടി വന്നതാ, അങ്ങനെ പറ്റിപ്പോയതാണെന്ന് പറഞ്ഞു. അങ്ങനെ സത്യങ്ങളെല്ലാം കമല വേദയോട് പറയുമ്പോൾ അമ്മേ, അമ്മ എന്നോട് ചെയ്തതും പറഞ്ഞതൊക്കെ അമ്മയുടെ സ്വയം മനസ്സാലയല്ലെന്ന് എനിക്കറിയാമായിരുന്നു, അതൊന്നും എൻ്റെ മനസ്സിലില്ല, അമ്മ അതൊന്നും ഓർത്ത് സങ്കടപ്പെടേണ്ട, എന്താ പോരേന്ന് ചോദിച്ചു. അങ്ങനെ കമലയും വേദയും കൂടി സന്തോഷമായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം നമ്മുടെ വേദ ദർശനെ കാണുക. ദർശനെ ദർശനെ കണ്ട് സംസാരിക്കുന്നു. പിന്നെ കേസിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. പഠനത്തിൻ്റെ ഭാഗമായിട്ട് എൻ്റെ സുപ്പീരിയറായിട്ടുള്ള സാർ ഇവിടെ ക്രോസ് ക്രോസ് ചെയ്യുന്ന വാദം കാണാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ കേസ് പഠിക്കലും ക്രോസിംഗ് ഒക്കെ ഒരു സൂപ്പർ ടാലൻറ്റ് തന്നെയാണ്, വേദയ്ക്കതുണ്ട് എന്ന് ദർശൻ പറയുമ്പം thank you for the compliment എന്ന് പറഞ്ഞു. അയ്യോ, ഞാൻ വേറൊരു കോംപ്ലിമെൻറ്റ് മാത്രമായിട്ട് പറഞ്ഞല്ല കേട്ടോ, വേദയ്ക്ക് ശരിക്കും അതുണ്ടെന്ന് ദർശൻ വേദയോട് പറയാം. പുതുതായി ജോലി ജോയിൻ ചെയ്യുന്ന ആളുകളിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും പ്രത്യേകിച്ച് ചക്രപാണി സാറുകളൊന്നും ഏൽപ്പിക്കാറില്ല. പിന്നെ തൻ്റെ കാര്യത്തിൽ ശ്രീകാന്തിൻ ശ്രീ ശ്രീകാന്തിൻ്റെ കേസെല്ലാം ഏൽപ്പിച്ചത് വളരെ നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കും. അത് ഞാൻ ചോദിച്ചു വാങ്ങിച്ച കേസ് കൂടിയാണ് ദർശൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഓ, അങ്ങനെ ഇതിനിടയിലുണ്ടായിരുന്നു എന്ന് ദർശൻ ചോദിക്കുക. അപ്പോൾ സാറിനോടാണ് ഞാൻ ആദ്യം അപ്പയർ ചെയ്യാൻ ആവശ്യപ്പെട്ടത്. ഇടയ്ക്കൊരു ദിവസം ശ്രീയേട്ടൻ എന്നെ വല്ലാണ്ട് അങ്ങ് ഇൻസൾട്ട് ചെയ്തെന്നും അതിൻ്റെ മറുപടി കോടതിയിൽ വെച്ച് തന്നെ കൊടുക്കണമെന്ന് എനിക്ക് തോന്നിയെന്നും വേദ പറയാം. എന്തായാലും വേദ പ്രൂവ് ചെയ്യുകയും ചെയ്തല്ലോ എന്ന് പറഞ്ഞപ്പോൾ എനിക്കതിനൊന്നും കഴിയുമായിരുന്നില്ല, വിക്രം കൂടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ അതൊന്നും നടക്കുമായിരുന്നില്ല എന്നും വേദ പറയുക. ഏതറ്റം വരെയും ഏത് രീതിയിലും പോകാനുള്ള വിക്രത്തിൻ്റെ ധൈര്യമാണ് ഈ കേസിൽ എന്നെ വിജയിപ്പിക്കാനുള്ള ഏക കാരണമെന്നും വേദ പറഞ്ഞു. അപ്പം അതേതായാലും നന്നായി. വേദയുടെ ഭാഗത്തെപ്പറ്റി പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് പക്ഷേ ഒരു നിരാശയൊക്കെ തോന്നി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് നിരാശ? അല്ല, വേദയെപ്പോലെ ഒരു ജൂനിയർ എൻ്റെ ഓഫീസിൽ ജോലി ചെയ്തില്ലല്ലോ എന്ന്. അപ്പോൾ ദർശൻ പറഞ്ഞു കേട്ട വേദയൊന്ന് ചിരിച്ചു. ആദ്യം അങ്ങനെ ആയിരുന്നു ഞാനും ആലോചിച്ചത്. പിന്നെ നമ്മുടെ കുടുംബക്കാർക്കിടയിൽ അത് വലിയ ഇഷ്യൂ ഉണ്ടാക്കും എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് പിന്മാറിയതെന്ന് പറഞ്ഞു. കേസിൻ്റെ കാര്യത്തിൽ ഒരു സംശയം ഉണ്ടായാൽ എനിക്ക് ദർശനെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാമല്ലോ അല്ലേന്ന് ചോദിക്കുമ്പം ഓൾവേസ് welcome എന്ന് ദർശൻ പറയാം. വിക്രമൻ ഇപ്പോഴും ആൾക്കാർ കാണുന്നത് ഒരു ഗുണ്ടയായും അതുപോലെ മയക്കുമരുന്നിന് അടിമപ്പെട്ട് അങ്ങനെയൊക്കെ ഒരു രീതിയിൽ അച്ഛനടക്കം എല്ലാവരും ആ പഴയ കേസിൻ്റെ നിഴലിൽ തന്നെയാണ് ഇപ്പോഴും വിക്രത്തെ കാണുന്നത്. ഞാൻ വിക്രമനെ മനസ്സിലാക്കിയെടുത്തോളം മറ്റുള്ളവർ ആരോപിക്കുന്ന പലതും വിക്രം ചെയ്യാറില്ല എന്നും അതുകൊണ്ട് തന്നെ എനിക്ക് ആ പഴയ കേസൊന്ന് പഠിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയും പണ്ട് അയാൾ കേസിൽ പോയ കേസാണോ എന്ന് ചോദിക്കുമ്പം വിക്രമനെ ആൾക്കാർ കാണുന്ന ആ ഒരു ഇതെനിക്ക് മാറ്റണമെന്നും വേദ പറയാം. അപ്പോൾ അന്ന് പ്രോസിക്യൂഷന് വേണ്ടി വാദിച്ചത് ചക്രപാണി സാറാണ് എന്ന കാര്യം പറഞ്ഞു വേദ. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എനിക്ക് എടുക്കാൻ പറ്റും, പക്ഷെ അതൊന്നും പോരാ. അന്നത്തെ സാക്ഷികൾ, അറസ്റ്റ് ചെയ്ത ആ ഒരു പോലീസിലുണ്ടായിരുന്നവർ, അങ്ങനെയുള്ളവരുമൊക്കെ ആയിട്ട് എനിക്കൊന്ന് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വേദയ്ക്ക് സഹായിക്കാം എന്ന് അയാൾ വാക്കും പറഞ്ഞു. അങ്ങനെ ദർശനും ഒക്കെ കൂടെ സംസാ വേദയും കൂടെ സംസാരിച്ചങ്ങ് പിരിഞ്ഞു. ഇത് കഴിഞ്ഞ് കോടതിയിൽ പോയിട്ട് നമ്മുടെ ശങ്കരൻ വീട്ടിൽ വന്നു. അപ്പോഴത്തേക്കും പത്മം ചായയായിട്ട് ചെന്നു. ഭയങ്കര സന്തോഷം. അമ്മ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ അമ്പലത്തിൽ പോയി, സപ്താഹ വായനയല്ലേ അതുകൊണ്ട് പോയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇടെ അമ്മ എപ്പോഴും അമ്പലത്തിലാണല്ലോ. അമ്മയുടെ കാര്യം ശങ്കരേട്ടൻ അറിയാലോ, എപ്പോഴും പ്രാർത്ഥനയോട് പ്രാർത്ഥനയാണെന്ന് പറഞ്ഞപ്പം അതിൻ്റെ ഗുണം എന്തായാലും ഉണ്ടാകുന്നുണ്ടെന്ന് പറഞ്ഞു. ഉം എന്തു പറ്റി? വേദ കോടതിയിൽ പ്രാക്ടീസ് തുടങ്ങിയെന്ന് പറയാം. അപ്പം അത് മുന്നേ തുടങ്ങിയതാണല്ലോ. ഞാൻ കരുതിയത് വിക്രമൻ്റെ ചേട്ടന് ജാമ്യം എടുക്കാനായിട്ടാണ് അവൾ ഇറങ്ങിയതാ എന്നാണെന്ന് അച്ഛൻ അമ്മയോട് പറയുക. ഇതിപ്പോൾ ചക്രപാണിയുടെ ജൂനിയർ എന്നുള്ളൊരു പേരിൽ എല്ലാ ദിവസവും കോടതിയിലൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്കും സന്തോഷമായി. ഇന്ന് കോടതിയിലേക്ക് ചെല്ലുമ്പോൾ വരാന്തയിൽ വെച്ച് അവളെ ഞാൻ കാണുകയും ചെയ്തെന്ന് പറഞ്ഞു. നിങ്ങൾക്കും വലിയ ആഗ്രഹമായിരുന്നില്ലേ ഇത്, സന്തോഷമായില്ലേ എന്ന് ചോദിക്കുമ്പം കോടതിയിൽ കേട്ടത് അവൾ മജിസ്ട്രേറ്റ് ആവാനുള്ള എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നു എന്നാണെന്ന് പറയുമ്പം അത് നല്ല കാര്യമല്ലേ എന്ന് ചോദിച്ചു. നിനക്ക് അങ്ങനെയാണോ തോന്നുന്നതെന്ന് ചോദിക്കുമ്പോൾ പിന്നെ അത് അങ്ങനെയല്ലേ എന്ന് ചോദിച്ചു. എവിടെയായിരുന്നാലും അവൾ നമ്മുടെ ആഗ്രഹം പോലെ ജീവിക്കുക എന്നുള്ളതല്ലേ പ്രധാനം ശങ്കരേട്ടാന്ന് പത്മം ചോദിച്ചു. ഇതൊക്കെ ചെയ്യുന്നത് അവളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനാണെങ്കിൽ നല്ല കാര്യം. പക്ഷേ എന്താ ശങ്കരേട്ടാ, എന്നോടുള്ളൊരു വെല്ലുവിളി മാത്രമാണെങ്കിലോ? വെല്ലുവിളിയോ? അങ്ങനെയൊന്നും ഉണ്ടാവില്ല നീ. അല്ല, ഞാൻ ഞാൻ ജയിലിലേക്ക് അയച്ച അല്ലെങ്കിൽ പലതവണ എൻ്റെ കോടതിയിൽ എൻ്റെ പ്രതിക്കൂട്ടിൽ കയറി നിന്ന അവൻ്റെ ഭാര്യയായി ജീവിച്ചുകൊണ്ട് തന്നെ എൻ്റെ മുന്നിലൊരു കേസ് ജയിച്ച് കാണിച്ച് തരും ജയിച്ച് കാണിച്ചു തരുമെന്നൊരു വാശിയാണെങ്കിലോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനൊന്നും ചിന്തിക്കേണ്ട ശങ്കരേട്ടാ. ഇനി അഥവാ അങ്ങനെ ഒരു വാശി ഉണ്ടെങ്കിൽ തന്നെ അത് നല്ലതല്ലേ? ശങ്കരേട്ടനിപ്പോൾ എന്താ കുഴപ്പം? അവൾ അവളുടെ ഭാവി തിരഞ്ഞെടുത്തത് നന്നായില്ലേ? ഈ കുടുംബത്തിന് അങ്ങനെ ഒരു പിന്തുടർച്ച അവകാശം ഉണ്ടെന്ന് നമുക്ക് സമാധാനിച്ചൂടെ എന്നൊക്കെ അമ്മ ഇങ്ങനെ അച്ഛനോട് ചോദിക്കുക. പിന്നെ ശങ്കരേട്ടൻ്റെ മനസ്സിൽ വേറെന്തോ സങ്കടമാണല്ലോ, എന്താ കാര്യമെന്ന് പത്മം ചോദിച്ചു. വേദ കോടതിയിൽ പ്രാക്ടീസ് തുടങ്ങിയതല്ല ഇപ്പം നിങ്ങളെ ടെൻഷൻ ആക്കുന്നത്, അതെനിക്ക് ഉറപ്പായ കാര്യമാണ്. എന്താ ശങ്കരേട്ടാ പറ, എന്താ കാര്യമെന്ന് എന്നോട് പറ എന്നും പറഞ്ഞ് പത്മം ഇങ്ങനെ ഇരിക്കുമ്പോൾ ശങ്കരനാണെങ്കിൽ അവിടുന്ന് എഴുന്നേറ്റ് അങ്ങ് പോയി ഒന്നും മിണ്ടാതെ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വിക്രം ശ്രീകാര്യ ശ്രീനിവാസൻ്റെ വീട്ടിൽ പോയിരിക്കുക. അപ്പോൾ വിക്രം ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് ശ്രീനിവാസ് ശ്രദ്ധിച്ചു. എന്നിട്ട് എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് വിക്രം എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ചേച്ചി ചായയും കൊണ്ട് വന്നു. ഏറ്റെടുക്കാൻ പോകുന്ന പദവി അത്ര ചെറുതല്ലല്ലോ, അതിൻ്റെ ടെൻഷൻ ആയിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനൊന്നുമില്ല ചേച്ചി എന്ന് പറഞ്ഞു. പിന്നെന്താ ഒരു പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. വേദ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? ഇല്ല. ശ്രീകാന്തുമായി ഡയറക്റ്റ് ഫൈറ്റ് ചെയ്യേണ്ടി വരുമെന്നുള്ള പേടിയോ കാര്യങ്ങളോ വല്ലതും ആണോ എന്ന് ശ്രീനിവാസൻ ചോദിക്കുമ്പോൾ എനിക്കോ, ഞാനെന്തിനാ അവനെ പേടിക്കുന്നത്? പിന്നെന്താ യൂണിയൻ്റെ ചുമതല ഏറ്റെടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ മിണ്ടാണ്ടിരുന്നേ? എൻ്റെ ടെൻഷൻ ഇവരാരുമല്ല, ആ ഫാക്ടറിയിലെ തൊഴിലാളികളാണെന്ന കാര്യം പറഞ്ഞു. പാർട്ടിക്ക് വേണ്ടി ഫാക്ടറിയിലെ യൂണിയൻ്റെ ചാർജ് ഏറ്റെടുക്കുന്നതിനർത്ഥം തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നു എന്നുള്ളതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറഞ്ഞു ശ്രീനിവാസനെ. എനിക്കതിനുള്ള പ്രാപ്തി ഉണ്ടോ എന്ന് മാത്രം സംശയമുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ശ്രീനിയേട്ടൻ പറയുന്നത് വിക്രമനെ പോലുള്ള ചെറുപ്പക്കാരാ ഇതിലേക്ക് വരേണ്ടത് എന്നാണെന്ന കാര്യം ചേച്ചി പറയുമ്പോൾ സംശയമില്ലടോ, നമ്മുടെ ചെറുപ്പക്കാരെ മുഴുവനും പാർട്ടി ഇങ്ങനെ യൂത്ത് വിങ്ങിൽ ഒതുക്കി വെച്ചിരിക്കുക. ഇലക്ഷൻ വരുമ്പോഴും പ്രധാന ചുമതലകൾ വരുമ്പോഴും അവർക്ക് പരിഗണന കുറയാറാണ് പതിവെന്നൊക്കെ ഇയാൾ പറഞ്ഞു. അവർക്ക് ഇനിയും അവസരം ഉണ്ടല്ലോ എന്നുള്ളൊരു ആനുകൂല്യം മുതിർന്നവർക്ക് മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ പാർട്ടിയും വ്യത്യസ്തമൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അധികാരത്തിൻ്റെ രസം നുണഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് ആരും പിന്തിരിഞ്ഞിറങ്ങില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ശ്രീകാര്യ ശ്രീനിവാസൻ ഇങ്ങനെ നമ്മുടെ വിക്രത്തെ ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം അവിടെ നിൽക്കുന്ന പുളിക്കൻ എന്ന് പറഞ്ഞ ആളെ വിളിച്ചു. അപ്പോൾ ഈ ഒരു ലീഗിൻ്റെ പ്രധാന ആളെന്ന് പറയുന്നത് പുളിക്കനാണെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുക കേട്ടോ. വിക്രമന് സമ്മതമാണ്, സെക്രട്ടറി വിളിച്ച് പറയാനും പറഞ്ഞു. ഒരു നല്ല ദിവസം നോക്കി യൂണിയൻ്റെ യൂണിറ്റ് വിഭാഗം വിക്രം തന്നെ നടത്തുമെന്ന് പറയാൻ പറഞ്ഞു. അയ്യോ ഞാനോ? ആ ഇനി അതിന് എന്തിനാ വേറെ ആള്? ഉം ശരി ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് പുളിക്കൻ അവിടെ നിന്ന് അങ്ങ് പോയി. വിക്രത്തെ ഇയാൾ പിടിച്ചു വെച്ചുകൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. ദേ പുറത്ത് സാറിനെ കാണാൻ ഒരാൾ കാത്തിരിപ്പുണ്ടെന്ന് പറഞ്ഞ് പോയ പുളിക്കൻ കയറി വന്നു. അപ്പോൾ ഏതൊരു ശ്രീധരനാണെന്നും പറഞ്ഞു. അപ്പോൾ അയാൾ ആളത്ര വെടിപ്പല്ല എന്നുള്ള രീതിയിൽ പുളി പുളിക്കനെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീനിവാസൻ വിക്രത്തോട് പറയാം. അയാൾ കയറി വന്നു. അപ്പോൾ അദ്ദേഹം കയറി വന്നു. വലിയ ചിരിയും ചിരിച്ച് ശ്രീനിവാസൻ ചെല്ലുവാണ്. എന്താ ശ്രീധരേട്ടാ ഒരു വരവ്, നിങ്ങൾ ഞാൻ വന്നത് എന്തെങ്കിലും ഇഷ്ടക്കുറവുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്താ, നിങ്ങളെപ്പോലുള്ളവർ വരുന്ന ഞങ്ങൾക്ക് അന്തസ്സല്ലേ എന്ന് ചോദിച്ചു. ആ ആയിരിക്കാം, പക്ഷെ എന്ത് കാര്യത്തിനായാലും നിങ്ങളെപ്പോലെ ഒരാളെ തേടി വരുന്നതേ എന്നെ സംബന്ധിച്ചിടത്തോളം അന്തസ്സല്ല എന്നും ഇദ്ദേഹം പറയുക. അപ്പോൾ സുധയെ കുടിക്കാൻ എടുക്കാൻ പറഞ്ഞു ഈ ശ്രീനിവാസൻ. അപ്പോൾ വേണ്ട എന്ന് വന്ന് ശ്രീധരൻ ചേട്ടനും പറഞ്ഞു. അപ്പോൾ വിക്രം അവിടെ നിന്ന് ഇതെല്ലാം കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. വിക്രം അവിടെ നിന്ന് ചായ കുടിച്ചോണ്ടിരിക്കുക. ഉം ശരി, നമുക്ക് ഇരുന്ന് സംസാരിക്കാമല്ലോ, ഏറെ നേരം നിന്ന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്കിരിക്കാമെന്ന് പറഞ്ഞു അദ്ദേഹം. എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് പോകുക മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പം ശരി ശ്രീധരേട്ടൻ പറഞ്ഞോളാൻ പറഞ്ഞു. എന്താ വന്നതിൻ്റെ കാരണം? നിങ്ങൾക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും നടക്കുന്ന ഈ ഗുണ്ടയാണ് എന്ന് പറഞ്ഞു. നിങ്ങളുടെ പിൻഗാമിയായി രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പോകുന്നു എന്ന് പറയുന്നത് ശരിയാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ അത് പാർട്ടിയുടെ ആഭ്യന്തര കാര്യമല്ല ശ്രീധരേട്ടാ. അപ്പൊ ശരി ആയിക്കോട്ടെ, പക്ഷേ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മത്സരിക്കാൻ പോകുന്നു എന്ന് കേട്ടു, അപ്പൊ അത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ അപ്പൊ ശ്രീധരേട്ടാ നിങ്ങൾക്ക് എന്താ എന്നോട് ഇത്ര വൈരാഗ്യം എന്ന് ചോദിക്കാം. ഒരു വർഷം ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോഴും നിങ്ങൾ എനിക്കെതിരെ മുന്നിൽ വന്നില്ലേ എന്ന് ചോദിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നിന്ന മറ്റൊരു എക്സ് എം എൽ എയുടെ അഴിമതി കഥ തെളിവ് സഹിതം ഞാൻ രംഗത്ത് കൊണ്ടുവന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ ഹൈക്കോടതിയിൽ എനിക്കെതിരെ കേസിന് പോവുകയല്ലേ ചെയ്തത്, ഇത്തവണയും തെരഞ്ഞെടുപ്പിന്റെ മാസങ്ങൾ ബാക്കി നിൽക്കുമ്പോൾ നിങ്ങൾ എന്തിനു വന്നു എന്ന് ചോദിച്ചു. ജനങ്ങളുടെ വോട്ട് വാങ്ങി അവരെ ഭരിക്കാൻ പ്രാപ്തി പ്രാപ്തനല്ല എന്നുള്ളൊരു ബോധമാണ് എൻ്റെ പ്രശ്നം എന്നും പറഞ്ഞുകൊണ്ട് ഈ വന്ന ചേട്ടൻ പറയുക. പിന്നെ അതിന് നിങ്ങൾ തുനിയുന്ന പക്ഷം ഞാൻ ഏതറ്റം വരെയും പോകുമെന്നൊക്കെ പറഞ്ഞ് ശ്രീകാര്യം ശ്രീനിവാസന ചേട്ടൻ വെല്ലുവിളിക്കുക. ഈ ലോകത്തെ ഇന്നത്തെ ചെറുപ്പക്കാരെ അഴിമതിക്ക് വേണ്ടി നിങ്ങളൊരു കരുവാക്കുകയാണ്, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അങ്ങനെ അതും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോണു. അദ്ദേഹം ഇറങ്ങിയപ്പോഴേക്കും ഓട്ടോയിൽ നമ്മുടെ വേദ ശ്രീകാര്യം ശ്രീനിവാസൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഇറങ്ങിച്ചെന്നപ്പോൾ വേദയോട് ഈ ചേട്ടൻ ചോദിച്ചു, അതെ ഈ ഓട്ടോ കുട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമെന്ന് ചോദിച്ചു. അത് അല്ല, എന്തായിരുന്നു? എങ്കിൽ കുട്ടി വന്നതിൻ്റെ പൈസ കൊടുത്തോളൂ, എനിക്ക് ഈ ഓട്ടോ വേണമെന്ന് അദ്ദേഹം പറയുക. വേദ പൈസ കൊടുത്തു. ആ ചേട്ടൻ വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങിയപ്പം ശ്രീധരൻ സാറല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. എനിക്കറിയാം സാറിനെ.
അതെ, എൻ്റെ അച്ഛനെ കാണാൻ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്, ഒരിക്കൽ കോളേജിലേക്ക് ക്ഷണിക്കാൻ ഞാനും വീട്ടിൽ വന്നിട്ടുണ്ടെന്നൊക്കെ വേദ പറയുമ്പോൾ അച്ഛനെന്ന് പറയുമ്പോൾ മനസ്സിലായില്ല. അപ്പം ജില്ലാ ജഡ്ജി ശങ്കരനാരായണൻ, ഓ ആ ആ ആ അപ്പോൾ ഇവിടെ എന്താന്ന് ചോദിച്ചു. അപ്പോൾ ഈ വീട്ടിലേക്കാണ് വന്നതെന്ന് പറഞ്ഞു. അല്ല, ശ്രീകാര്യം ശ്രീനിവാസൻ്റെ വീട്ടിലേക്കോ? ആ അതേന്ന് പറഞ്ഞു. ജില്ലാ ജഡ്ജി ശങ്കരനാരായണൻ്റെ മകളെന്തിനാ ഇങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധരുമായിട്ട് കൂട്ടുകൂടുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ വേദയ്ക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഓ, ശങ്കരനാരായണൻ്റെ മകൾ ശ്രീനിവാസൻ്റെ ഗുണ്ടയുമായി ഒളിച്ചോടിയെന്ന് കേട്ടിട്ടുണ്ട്, അത് കുട്ടിയാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ വേദം അന്തം വിട്ടിങ്ങനെ നിൽക്കുക. കഷ്ടം എന്നും പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് അങ്ങ് പോണു. ഡോ വണ്ടി എടുക്കടോ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹമാണെങ്കിൽ വണ്ടിയിലേക്ക് കയറി. അപ്പോൾ ഒളിച്ചോടി പോയതാണെന്ന കഥയൊക്കെയാണ് വേദ കേൾക്കുന്നത്. വേദ അന്തം വിട്ടിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.